Hello, good evening. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൂടെ അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ പറയും, ചന്ദ്ര പറയണം, ഒരു ടേബിളും കൂടെ വാങ്ങണം നമുക്ക്, എല്ലാവരും കൂടെ അങ്ങനെ തിങ്ങി തിങ്ങി ഇരുന്ന് തിന്നുന്ന തിന്നാൻ ഒരു രസവുമില്ല, വാങ്ങണം. ശ്രീ ശ്രീകും ശ്രീനോടാണ് പറയുന്നത്. അപ്പോൾ ആ വാങ്ങാം വാങ്ങാം എന്ന് പറയും അയാൾ. അപ്പോൾ പിന്നെ പറയാണ്, അപ്പോൾ പറയും അതൊന്നും വേണ്ട, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കണതിൻ്റെ ഒന്ന് സുഖം വേറെ തന്നെയാണ് എന്ന് പറയും അച്ചമ്മ. അല്ലെങ്കിൽ നീ പോയിക്കോ, നീ പോയി വേറെ എവിടെയെങ്കിലും പോയിരുന്ന് കഴിച്ചോ, ഞങ്ങളെ കൂടെ ഇരിക്കണ്ട എന്ന് പറയും. അപ്പോൾ എന്താണ് സച്ചി പറയും, ഇതാണ് ഇവരുടെ സ്വഭാവം, ഒക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്നുള്ള ചിന്തയാണെന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ എന്തോ സച്ചിനോട് അടി ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്തോ പറയുന്ന സമയത്ത് എന്ത് പറഞ്ഞാലും തട്ടിക്കയറാൻ വരും, പിന്നെ എങ്ങനെ ശരിയാവുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടി ഉണ്ടാക്കുകയാണ് ശ്രീകാന്തും വർഷയും. അപ്പോൾ അതിൻ്റെ കൂടെ ഇവരൊക്കെ കൂടെ ചേർന്ന് അപ്പോൾ പറയും, അപ്പോൾ രേവതിക്ക് ദേഷ്യം വരും. രേവതി പറയും, നിങ്ങളെല്ലാവരും കൂടെ എന്തിനാ സച്ചിയേട്ടനെ കുറ്റം പറയുന്നത്, സസി സച്ചിയേട്ടനുള്ള കാര്യങ്ങളല്ലേ പറയുന്നത്, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ, നിങ്ങളെന്തിനാ എല്ലാവരും കൂടെ സച്ചിയേട്ടനെ തട്ടിക്കയറുന്നത്, ഇയാളെന്തിനാ ഇവിടുത്തെ കാര്യങ്ങൾ പറയും, ഇയാളാരാ ജഡ്ജിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചി എടുത്ത് പറയും, അതെ ഞാൻ ജഡ്ജിയാണ് എന്ന് പറയും. നീയും ഇവളും നീയും നീയും ഇവളും കള്ള കള്ളന്മാരാണ്, ഫ്രോഡുകളാണ്, നിങ്ങൾ അങ്ങോട്ടല്ലേ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചറിയുമ്പോൾ അച്ചമ്മ ചീത്ത പറയും. പക്ഷെ മിണ്ടാണ്ടിരിക്കുക സച്ചി പറയും, നീ ഇങ്ങനെ എല്ലാവരും മെക്കിട്ടും വഴക്കിന് പോകണം, മിണ്ടാണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ എന്താണ് സച്ചി പറയാണ്, അല്ല അവൾ പറയും, എന്താ രേവതി പറയും, എനിക്ക് ഞാൻ അങ്ങനെ ആരോടും വഴക്കിനൊന്നും പോവില്ല അച്ചമ്മേ, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒന്നാണ്, ഞങ്ങളെല്ലാവരും ഒരുപാട് ഒരുമിച്ചാണ് കഴിയുന്നത്, ഞങ്ങൾക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല ഞങ്ങളുടെ ഇടയിൽ എന്ന് പറയും. അച്ചമ്മ പറയും, എന്നാൽ ഇപ്രാവശ്യത്തെ പൊങ്കലിന് എല്ലാവരും കൂടെ അങ്ങോട്ട് വരണം, ഇപ്രാവശ്യം പൊങ്കൽ നമുക്ക് അവിടെ വെച്ചിട്ടാണ്, നിങ്ങളൊരു കുഞ്ഞിക്കാല് കാണണം എനിക്ക് എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അച്ചമ്മ അതിന് ഈ പൊങ്കലെന്ന് പറയുമ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ ഒരു കുഞ്ഞിക്കാല് കാണിക്കാന്നറിയാം തമാശയായിട്ട്. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ചിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നല്ല, നിങ്ങൾ മൂന്നാളുണ്ടല്ലോ, അപ്പോൾ മൂന്ന് മരുമക്കളെ എനിക്ക് കിട്ടി, പക്ഷേ ഒരു കാര്യം, നിങ്ങൾക്ക് ഞാനൊരു നല്ലൊരു ഗിഫ്റ്റ് തരും എന്ന് പറയും. അപ്പോൾ എന്താണ് ഗിഫ്റ്റ്, എന്താണ് ഈ ഗിഫ്റ്റ് വെച്ചാൽ, പിന്നെ എൻ്റെ എനിക്ക് ഒരു കുഞ്ഞ് പിന്നെ പേരക്കുട്ടിയെ ആരാണോ തരുന്നത് അവർക്കാണ് ഗിഫ്റ്റ് എന്ന് പറയും. അപ്പോൾ പറയും, അത് എന്താണ്, എനിക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആദ്യം എനിക്ക് പേരക്കുട്ടീനെ തരുന്നത് ആരാ, നിങ്ങൾ ആരാണ് ആദ്യം തരുന്നത്, അവർക്കാണ് ആ സ്വത്ത് മുഴുവൻ, ആ കുട്ടിക്കാണ് ആ ആ സ്വത്ത് സ്വത്ത് മുഴുവനെ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പോൾ പറയും, അത് അതാണ് എൻ്റെ തീരുമാനം എന്ന് പറയും. അപ്പോൾ സച്ചി പറയും, എന്തിനാ അച്ചമ്മേ അത് ഇതാക്കാൻ നിൽക്കണം, അച്ഛമ്മയുടെ പേരിൽ തന്നെ അത് കടന്നോട്ടെ, അതല്ലേ എൻ്റെ സന്തോഷം എന്ന് പറയും. അതല്ല സന്തോഷം, നിങ്ങൾ ആരാണോ എനിക്ക് ആദ്യമായി ഒരു കൊച്ചുമോനെ തരുന്നത് അവർക്കാണ് അതുള്ളത് എന്ന് പറയും. അപ്പോൾ മൂന്നാളും ഒരുമിച്ച് വന്നാലോ എന്ന് ചോദിക്കുമ്പോൾ മൂന്നാൾക്കും ഒരുപോലെ പകുത്ത് കൊടുക്കും ചെയ്യും എന്ന് പറയും. അങ്ങനെ സന്തോഷമായിട്ടുള്ള അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ചന്ദ്ര ചന്ദ്രനെ കഴിയുന്നത്രയും അപമാനിച്ചു വിടുന്നുണ്ട് കേട്ടോ. ചന്ദ്രൻ എന്തൊക്കെയോ രേവതിയോട് കാണിച്ചോ അതിൻ്റെ ഇരട്ടിയായിട്ട് അച്ഛമ്മ ചന്ദ്രനോട് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അച്ഛമ്മ ഇങ്ങനെ പോവാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചന്ദ്ര പറയുകയാണ്, പറഞ്ഞ് പറയുന്നുണ്ടാവും പോയി രക്ഷപ്പെട്ടു, മൂന്നാല് ദിവസം നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, അപ്പോൾ പോവാ പോവാണല്ലോ സമാധാനമുണ്ട്, ഓ മടുത്തു പറയുമ്പോൾ അതിനാ. അപ്പോൾ ആ ശ്രീകുമാർ പറയും, എന്തിനാണ് ഇങ്ങനെ പോവാൻ നിൽക്കുന്നത്, അച്ഛമ്മക്കൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ, നീ മിണ്ടാതിരിക്കടാ, വന്നിട്ട് എനിക്കൊരു സ്വൈര്യം തന്നിട്ടില്ല. ആ വർഷ വർഷയുടെയും പിന്നെ അതുപോലെ ഈ മറ്റേ ഇവളുടെയും എന്താ അവൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ടാണ് എന്നെ അപമാനിച്ചത്, എത്ര ചില്ലറ ഇതൊന്നുമല്ല ഞാൻ അനുഭവിച്ചത്, ഇനി ഇവിടെ നിന്ന് ഇനിയും ആകെ ഞാൻ നാണം കെടുള്ളൂ, അവരൊക്കെ എന്താണാവുക എന്നെ പറ്റി വിചാരിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയും. അപ്പോൾ ആ എന്നാൽ പോയിക്കോട്ടെ എന്നാൽ പോയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ പറയും എന്തായാലും സമാധാനമായി ചോദിക്കുമ്പോൾ അച്ഛമ്മ അടുത്ത് ഒഴുക്കി വയ്ക്കും, സമാധാനമായോ, എന്താ ചന്ദ്രയെ സമാധാനമായത് എന്നറിയും. അല്ല അച്ഛമ്മ പിന്നെ അല്ല അമ്മ പിന്നെ പോവുകയാണല്ലോ, അത് അത് കാരണം അതിൻ്റെ വിഷമമാണ്. അപ്പോൾ അതിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും ആ ആ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി എന്നിങ്ങനെ പറയും അച്ഛമ്മ. കാരണം സന്തോഷമായി സമാധാനമായി എന്ന് പറയുന്നിട്ടിട്ടേ. അപ്പോൾ ഇത്ര ദിവസം എന്തെങ്കിലും നിന്നല്ലോ അതന്നെ സമാധാനമായി എന്നാണ് പറഞ്ഞതെന്ന് പറയും അമ്മേ എന്നിങ്ങനെ പറയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും വരുമ്പോൾ പറയും അമ്മേ, ഞാൻ എപ്പോഴും പറയും, രവി വന്നിട്ട് പറയും അമ്മേ പോണ്ട അമ്മേ, ഇവിടെ നിൽക്കൂ, പിന്നെ ഞാൻ അമ്മോട് പറഞ്ഞില്ലേ ഒരു മൂന്നാല് ദിവസം കൂടെ ഇവിടെ നിന്നിട്ട് പോവാം എന്ന് പറയും. അപ്പോൾ ഹർഷി വന്നിട്ട് പറയും എനിക്ക് അച്ഛമ്മയില്ല അമ്മമ്മയില്ല ആരുമില്ല, പക്ഷെ എനിക്കിപ്പോൾ ഒരു അച്ഛമ്മയെ കിട്ടി, പോണ്ട അച്ഛമ്മ, അച്ഛമ്മ ഇവിടെ നിൽക്കുക അച്ഛമ്മ, എനിക്ക് അച്ഛമ്മയുടെ കൂടെ നിന്നിട്ട് മതിയായിട്ടില്ല എന്ന് പറയും. അതല്ലേ ഞാൻ നിങ്ങളോട് പൊങ്കലിന് എല്ലാവരും കൂടെ അങ്ങോട്ട് വരാൻ പറയുന്നത്, നമുക്കെല്ലാവർക്കും കൂടെ അവിടെ കുറച്ച് ദിവസം നിൽക്കാം, അപ്പോഴല്ലേ എന്നാൽ നമുക്കെല്ലാവർക്കും കൂടെ പൊങ്കലിന് ഇവിടുന്ന് ഒരുമിച്ച് അങ്ങോട്ട് പോയാൽ പോരെ എന്ന് പറയും സച്ചി. ഏ അതൊന്നും പറ്റില്ല, അവിടെ പോയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അടുത്ത വഴിക്ക് ചന്ദ്ര എപ്പോഴും പറയും മോളെ വർഷേ അങ്ങനെയൊന്നും പറയില്ല, അവിടെ പിന്നെ അച്ഛമ്മയ്ക്ക് ഒരുപാട് പിടിപ്പത് പണിയുണ്ട്, അപ്പോൾ അവിടെ അച്ഛമ്മ ഇല്ലെങ്കിൽ ശരിയാവില്ല എന്നൊക്കെ അങ്ങനെ പറയുക. അപ്പോൾ നീ എന്നെ ഒഴിവാക്കാൻ പറയാമെന്ന് എനിക്ക് മനസ്സിലായി, എന്നാലും പക്ഷെ എനിക്ക് നിൽക്കാൻ നേരമില്ല എന്നൊക്കെ അങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അവിടുന്ന് പറയാം അല്ല രേവതി എവിടെ, രേവതിയെ കാണാനില്ലല്ലോ എന്നറിയാം. അപ്പോൾ രേവതി എന്ന് വിളിക്കുമ്പോൾ വേണ്ട ഞാൻ അവളെ പോയി കണ്ടോളാം എന്നിട്ട് അങ്ങനെ റൂമിലേക്ക് പോവാം. അപ്പോൾ രേവതി കാണാൻ ഒരു പുതപ്പ് എടുത്തും കൊണ്ട് വരുന്നു അമ്മയ്ക്ക്. അച്ഛൻ ആ മുത്തശ്ശി അച്ഛമ്മ ഇങ്ങോട്ട് വന്നു, അച്ഛമ്മയ്ക്ക് ഒരു പുതപ്പെടുക്കാൻ വേണ്ടി വന്ന, വണ്ടിയിലൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോൾ തണുപ്പടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അതിരിക്കും. അപ്പോൾ ഞാൻ ഞാൻ പോയി നോക്കാം, ഞാൻ പോകാന്നിട്ട് അങ്ങനെ ചെല്ലുന്ന രേവതീൻ്റെ അടുത്തേക്ക്. അപ്പോൾ രേവതി ആ അച്ഛമ്മ ഈ പുതപ്പ് പുതയ്ക്കാൻ എടുത്തോളൂ പറയും. അപ്പോൾ പറയും, അതവിടെ നിൽക്കട്ടെ, ഞാൻ നിന്നോട് വന്നപ്പോൾ തൊട്ട് ചോ ഇന്നലെ മുതൽ ഞാൻ നിന്നോട് ചോദിക്കണം എന്ന് വിചാരിച്ചതാണ്, എവിടെ നിൻ്റെ കഴുത്തിലെ സ്വർണ്ണമൊക്കെ? സച്ചിക്ക് ഇത്രയ്ക്ക് വലിയ കടാണോ? എന്നാൽ അവൻ എന്നോട് ചോദിച്ചാൽ പോരെ, ഞാൻ കൊടുക്കില്ലേ? നിനക്ക് നിൻ്റെ കഴുത്തിലുമില്ല കാതിലുമില്ല ഒക്കെ ഇതാണല്ലോ, കഴുത്ത് കിടക്കുന്ന മഞ്ഞച്ചരട് വരെ പിന്നെ മഞ്ഞച്ചരട് വരെ ആക്കണോ, അത് മുഴുവൻ ഇതിനാണോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ പണയത്തിലാണോ എന്ന് നോക്കിയുമ്പോൾ അതൊക്കെ ലോക്കറിലാണ് അച്ഛമ്മ എന്ന് പറയും. ലോക്കറിൽ നീ ആരോടായി കള്ളം പറയുന്നത്? നീ എന്നോട് കള്ളം പറയണ്ട, പറ, സച്ചിക്ക് ഇത്രയ്ക്ക് കടമുണ്ടോ? ഞാൻ അവന് കൊടുക്കുമല്ലോ പൈസ, അതോ രവീനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണോ അത് കൊണ്ട് പണയം വെച്ച് ഒരുപാട് കാശായോ നിൽക്കുമ്പോൾ പറ, ഞാൻ സച്ചിനെ വിളിക്കണം. അല്ല അച്ഛമ്മ പറയും. പിന്നെ എന്താ ചോദിക്കും. അപ്പോൾ അമ്മ അപമാനിച്ച കാര്യം പറയും. ഇങ്ങനെ വർഷയുടെ അമ്മ വന്നപ്പോൾ അവരുടെ മുന്നിലിട്ടിട്ട് ഇങ്ങനെ ഇവളെ പറ്റി പറഞ്ഞത് മുഴുവൻ പറയുകയാണ്. അത് കേട്ടിട്ട് പറയും, ഓ അവളിങ്ങോട്ട് വന്ന് നൂറ് പവൻ കൊണ്ടാണോ അങ്ങോട്ട് വന്നത് ചന്ദ്ര, അവളെ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ദേഷ്യപ്പെട്ടിട്ട് ചാടി കളിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ പറയും, അച്ഛമ്മേ പറയല്ലേ, അവിടെ ഇനിയിപ്പോൾ ഒരു വഴക്ക് വേണ്ട അച്ഛമ്മ, ഇപ്പോൾ സമാധാനമായിട്ട് പോകണ്ട്, ഞാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവിടെ വഴക്കാവും, അങ്ങോട്ട് ഇനി ഇത് പോവല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അപ്പോൾ പിന്നെ പറയും, ശരി ഞാനൊന്നും പറയുന്നില്ല. ഇതൊക്കെ കേട്ടോണ്ട് സച്ചി മിണ്ടാണ്ട് നിന്നോ? ഇല്ല അച്ഛമ്മേ, ഞാൻ നല്ല ഞാൻ നന്നായി സംസാരിച്ചിട്ടുണ്ട്, ഞാൻ അമ്മയ്ക്ക് വേണ്ട മറുപടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് അറിയും. എന്നാലും സച്ചി ഇത് കേട്ടോണ്ട് നിന്നില്ലേ, സച്ചിനെ വിളിക്കുക, സച്ചി സച്ചി പറഞ്ഞിട്ട് ഉറക്കം വിളിക്കുക. അപ്പോൾ ഇതാ വരണോ അച്ഛമ്മേ പറഞ്ഞിട്ട് സച്ചി വരും. സച്ചി വന്നത് സച്ചിനെ ഇങ്ങോട്ട് തല്ലാൻ തുടങ്ങും. അച്ഛമ്മ എന്തിനാ അച്ഛമ്മ എന്നെ തല്ലുന്നത്, ഇവളെന്താ അച്ഛമ്മയ്ക്ക് പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചിട്ട് പിന്നെ പിന്നെ അപ്പോൾ പറയും, ഇല്ല അമ്മ അച്ഛമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്കുള്ള നല്ല മറുപടി രേവതി കൊടുത്തണു എന്നൊക്കെ പറയും. എന്നാലും നീ പറ, നിൻ്റെ കയ്യിൽ കാശില്ല, അവൾക്കൊരു മാല വാങ്ങി കൊടുക്കാൻ നിനക്കിതുവരെ പറ്റിയില്ലേ, ഞാൻ തരാം പൈസ, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് പൈസ തരാമെന്ന് പറയും. അപ്പോൾ പറയും അത് പറ്റില്ല, അതൊന്നും വേണ്ട. അപ്പോൾ രേവതി പറയും, അത് വേണ്ട, ഞാൻ സച്ചിയേട്ടൻ വാങ്ങിത്തരുമെന്ന് എല്ലാവരോടും പറഞ്ഞിട്ട് സച്ചിയേട്ടൻ തന്നെ വാങ്ങി തന്നാൽ മതി ഇനി മാല എന്ന് പറയും. അപ്പോൾ അങ്ങനെ അവരൊക്കെ കൂടെ നിന്ന് സംസാരിച്ച് ശരി എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ താഴത്തേക്ക് പോരുകയാണേ. എന്നിട്ട് അങ്ങനെ താഴ്ത്തു വന്നിട്ട് പിന്നെ എന്താ പറയുക, വർഷേനെയും അവനെയും ശ്രീനെയും കൂടി വിളിക്കുകയാണ്. എന്നിട്ട് പറയും, ശ്രീകാന്തിനെയും കൂടി വിളിച്ചിട്ട് പറയുമ്പോൾ ആ മക്കൾ പുതു കല്യാണം കഴിഞ്ഞൊരു വാന്ന് പറഞ്ഞിട്ട് അവരെ അടുത്തേക്ക് വിളിച്ച് അവർ അമ്മ അച്ഛമ്മയുടെ അനുഗ്രഹം വാങ്ങാറ് പൈസ എടുത്തിട്ട് അവർക്ക് രണ്ടാൾക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ അച്ഛമ്മ പൈസ എന്ന് പറയുമ്പോൾ പറയും, ഇത് ഇങ്ങനെ അനുഗ്രഹം വാങ്ങുമ്പോൾ അത് കൊടുക്കണം, അതാണ് നിയമം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും മറ്റൊരു രണ്ടാളും കൂടെ വരും. എന്നിട്ട് അവരും വാങ്ങും. അപ്പോൾ സച്ചി പറയും, നമുക്ക് വേണ്ട, നമുക്ക് പിന്നെ അച്ഛമ്മയുടെ അനുഗ്രഹം ധാരാളമുണ്ട് നമ്മുടെ കയ്യിൽ, അതുകൊണ്ട് ഇനി നമുക്ക് അനുഗ്രഹമൊന്നും വേണ്ട അല്ലേടി എന്ന് ചോദിക്കും രേവതിയോട്. അങ്ങനെ എല്ലാവർക്കും കാശൊക്കെ കൊടുത്തിട്ട് അച്ഛമ്മ പോവുകയാണ്, ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളൂ കഥ, കുറേ കുറേ ഡിസ്റ്റർബൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ നന്നായിട്ട് ഇടാം കഥ. ഓക്കെ എല്ലാവരും അപ്പോൾ ചെമ്പനീർ പൂവ് മിസ് ചെയ്യാണ്ട് കാണുക. Okay, thank you.